നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. മനു മേനോന്റെ മനോനില. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം മനു മേനോൻ എന്ന് പറയുന്ന ഒരാളുടെ ശുശ്രൂഷ കണ്ണിടയായി. ആ ശുശ്രൂഷയിൽ മുമ്പ് ഇദ്ദേഹം ചെയ്തൊരു കാര്യമുണ്ട്. അതായത് ഒരു പാസ്റ്റർ ഒരു കുഞ്ഞിനെയും ചിരിപ്പിക്കുന്നു. അതായത് ചിരി ശുശ്രൂഷ, വിശുദ്ധ ചിരി, വിശുദ്ധ കോര, വിശുദ്ധ ഷർദിൽ, ഇങ്ങനെയുള്ള ഒട്ടനവധി ശുശ്രൂഷകൾ എനിക്ക് തോന്നുന്നു ഈ മനു മേനോൻ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിശുദ്ധ ചിരിയായിരുന്നു. നമുക്ക് വേദപുസ്തകത്തിലൂടെ തന്നെ പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള ഒന്നും തന്നെ കാണാൻ കഴിയില്ല. മാത്രമല്ല, ഉണർവ് നടന്ന കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചെന്ന് ചോദിച്ചാൽ അതും വായിക്കാൻ കിട്ടുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ മനു മേനോൻ എന്ന് പറയുന്ന ഈ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ഇതൊരു ക്രിസ്തീയ ശുശ്രൂഷയാണോ അതോ പൈശാചികമാണോ? എങ്ങനെയാണ് നമുക്ക് പൈശാചികതയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? തികച്ചും വേദപുസ്തകത്തിന് വിഭിന്നമായി നിൽക്കുന്ന പ്രവർത്തികൾ, ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇത് തികച്ചും ദൈവികമല്ല എന്നുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം ടിനു ജോർജ് പാസ്റ്റർ മറിഞ്ഞു വീഴുകയും വൈദ്യുതി തരംഗങ്ങൾ അടിക്കുന്ന പോലെ അദ്ദേഹം വിറയ്ക്കുകയും ചെയ്ത കാര്യത്തെ ഇവിടെ ഷമീർ കൊല്ലം വിമർശിച്ചു, വീഴുന്നതിനെ വിമർശിച്ചു. പക്ഷേ വീഴും എന്നുള്ളത്, ദൈവസാന്നിധ്യം വരുമ്പോൾ വീഴുമെന്നുള്ളത് വേദപുസ്തകത്തിനകത്തുണ്ട്. എന്നാൽ ഈ കൊര, ഛർദിൽ, ചുമ, തുമ്മൽ, ചിരി, ഇപ്പൊ താണ്ടെ അലറൽ.
Lion of Judah. Lion of Judah. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. Oh Jesus. This is a normal service where people are roaring. It is because of our identity. This is the true nature. This is the true identity. This is
ഇത് ഒന്നും വേദപുസ്തകത്തിൽ കാണാനില്ല. അതുകൊണ്ട് ഇതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുകയുമില്ല. ഇത് ദൈവാത്മാവിലാണോ എന്നുള്ളത് തികച്ചും നാം ചിന്തിക്കുകയും അല്ല എന്ന് തന്നെ നാം ഉറപ്പാക്കുകയും ചെയ്യണം. മനുമേനോൻ ചെയ്യുന്ന പ്രവൃത്തി നോക്കിയോ, പ്രസംഗിക്കുന്നു, ഇവിടെ അലറലുണ്ട്, ഇവിടെ സിംഹം അലറുന്നത് പോലെ അലറലുണ്ട്, ഇവിടെ സിംഹം ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആരും തന്നെ അവർക്കൊരു വ്യത്യാസം വരുന്നില്ല. ഒരു മുതിർന്ന സ്ത്രീയും ഒരു കുഞ്ഞും ഒരു കുട്ടിയും കൂടെയാണ് ഈ അലറൽ നടത്തുന്നത്. നോക്കൂ.
Look at her. Look at her. She shared the testimony. She shared the testimony. The real nature, the true nature of a born again believer. The true
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് അവിടെയുള്ള ആർക്കും തന്നെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. പറഞ്ഞു വെച്ച കണക്ക് അലറൽ എന്ന് പറയുമ്പോൾ ഉടനെ അലറുകയാണ്. മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഒരു കുട്ടിയെ, ഒരു പെൺകൊച്ചിനെ ഇത്തരത്തിൽ രീതിയിൽ സ്റ്റേഡിയത്തിൽ ഓഡിയൻസിൽ കൊണ്ടുവന്ന്, സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുക. ഞാൻ ചോദിക്കുന്നു, മനുമേനോൻ, താങ്കളുടെ മക്കൾ, താങ്കൾക്ക് മക്കളുണ്ടോ? മനുമേനോൻ, താങ്കൾക്ക് മക്കളുണ്ടോ? താങ്കൾക്ക് ഭാര്യയുണ്ടോ? ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യൂ, അവരെ കൊണ്ടുവന്ന് സ്റ്റേജിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കൂ. എന്തിന് ഈ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദത്തിലാക്കണം? സമൂഹത്തിൽ ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത തികച്ചും പിശാചിളകുന്നത് പോലെയുള്ള രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ഇതെല്ലാം പരിശുദ്ധാത്മാവിലാണെന്ന് പറയുന്ന മനുമേനോൻ, തികച്ചും താങ്കൾക്ക് മാനസികമായ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇതൊരിക്കലും പരിശുദ്ധാത്മാവിലല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ഇതിനെ ഒരിക്കലും ഈ മനോമേനോന്റെ ഈ ശുശ്രൂഷ ഒരിക്കലും വിശുദ്ധ ചിരി, വിശുദ്ധ കൊര, വിശുദ്ധ ഛർദിൽ, വിശുദ്ധ അലറൽ, ഇതൊന്നും തികച്ചും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ക്രിസ്തീയ കാര്യങ്ങളാണ്. എന്നാൽ മനുമേനോൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മനുമേനോനെ കൊരയ്ക്കാൻ ആർക്ക് പറ്റത്തില്ല, ഛർദിക്കാൻ ആർക്ക് പറ്റത്തില്ല, ചിരിക്കാൻ ആർക്ക് പറ്റത്തില്ല, ഇപ്പോൾ അലറാൻ ആർക്ക് പറ്റത്തില്ല. എടേ, ഇതൊക്കെ സുന്ദരമായി അഭിനയിക്കാൻ കഴിയും, സുന്ദരമായി അഭിനയിക്കാൻ കഴിയും. നീ ഒരു കാര്യം ചെയ്യേണ്ടത്, അപ്പോസ്തലന്മാർ ചെയ്തതുപോലെ മുടന്തനെ നടക്കുമാറാക്കി, കുരുടനെ കാഴ്ച കൊടുത്ത്, മരിച്ചവനെ ഉയർപ്പിച്ച്, അസാധ്യങ്ങളെ ചെയ്ത് നിന്റെ കൂടെ പ്രവർത്തിക്കുന്നത് ദൈവമാണെന്ന് നീ വെളിപ്പെടുത്തണം. അതും ജാതികളുടെ ഇടയിൽ ഒരു സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്ത ശേഷം മുമ്പിൽ നിൽക്കുന്ന ആളോട് അലറാൻ പറയുമ്പോൾ അവരിങ്ങനെ കീറി അലറാൻ, ഇവരിങ്ങനെ നിലവിളിക്കാൻ, ഇവരിങ്ങനെ ഛർദിക്കാൻ ആർക്കും പറ്റും, എപ്പോഴും കഴിയും, ആർക്കും ചെയ്യാം. ഇതാണോടാ മനോമേനോനെ ക്രിസ്തീയ ശുശ്രൂഷ? നീ പ്രസംഗിക്കുമ്പോൾ ആയിരങ്ങൾ മനസാന്തരത്തിലേക്കും ക്രിസ്തുവിങ്കലേക്കും തിരിഞ്ഞ് കണ്ണുനീരോടെ പാപത്തെ ഏറ്റുപറയുന്ന ഒന്ന് നടക്കുന്നുണ്ടോ? അതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. നീ ചെയ്യുന്ന ഈ വിഭ്രാന്തി അവസാനിപ്പിച്ചിട്ട് മേനോനെ, നീ ഒന്നുകിൽ തിരിച്ചു പോ, അല്ല എങ്കിൽ നീ ക്രിസ്തീയ സമൂഹത്തെ അവമാനിക്കാതെ നീ സുവിശേഷം പ്രസംഗിക്കുക. ഈ മനോമേനോൻ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ തികച്ചും പരിഹാസയോഗ്യവും തികച്ചും വിമർശന വിധേയവും തികച്ചും ക്രിസ്തീയമായ ഒരു മേഖലയിലും ഇത്തരത്തിൽ കാണാത്തതുമായ ഈ കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ഈ മനോമനോൻ ഇപ്രകാരം ജനങ്ങളുടെ നടുവിൽ ക്രൈസ്തവ സമൂഹത്തെയും ക്രിസ്തീയ ആരാധനയെയും അവഹേളിക്കുമ്പോൾ മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഇവരെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, വേദോത്സവം വായിക്കുക, വേദോത്സവം വായിച്ച് ഈ മനുമനോനെ വിട്ടൊഴിയുക. ഇവന്റെ വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കാണാം. മനസ്സിലാക്കുക, ഇതൊരു ക്രിസ്തീയ ശുശ്രൂഷകളെ അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. യേശുവോ യേശുവിന്റെ അപ്പോസ്തലന്മാരോ യാതൊരു കാരണത്താലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത് മൊത്തം പൈശാചിക ശക്തി പുറപ്പെടുമ്പോഴാണ്. അപ്പോൾ മനസ്സിലാക്കുക, ബൈബിൾ വായിക്കുക, സത്യം ഗ്രഹിക്കുക, മനുമനനെ വിട്ട് ഒഴിയുക. God bless you.
ഇവിടെ ഇനി ഇരിക്കണ്ട, ഞാൻ ഇരിക്കുന്നില്ല. ഇവിടെ റോറിംഗ് ഉണ്ട്. Look at her. Look at her. She shared the testimony. She shared the testimony. The real nature, the true nature of a born again believer. The true nature of a born again believer. Whether she is 12 years or 21 years, doesn't matter. This is the nature of a child of God. Lion of Judah. Lion of Judah. Oh, Jesus. Oh, Jesus. Oh, Jesus. Oh, Jesus. Oh, Jesus. Oh, Jesus. This is a normal service where people are roaring. It is because of our identity. This is a true nature. This is a true identity. This is a true condition. This is a true position. Oh, Jesus, Jesus. Oh, Chaka Sakara Bagachasya Ragachasya. Uragalka Ragachasya. Look at her, look at her, look at her. She came as a cat, going back as a lion. Major shift, major shift, major shift, major shift, major shift, a major സിംഹം അലറിയിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും? സിംഹങ്ങൾ അലറിയിരിക്കുന്നു, ആർ ഭയപ്പെടാതിരിക്കും?